നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി christmas. ഒരു 10-35 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. പണ്ടൊക്കെ ചൂളമരത്തിൻ്റെയും കാറ്റാടി മരത്തിൻ്റെയൊക്കെ ധാരാളം ശിഖരങ്ങളുള്ള നല്ല കമ്പ് നോക്കി വെട്ടിക്കൊണ്ട് വന്നിട്ട് അതിലായിരുന്നു ക്രിസ്മസ് ട്രീ ഒരുക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിവിടെ കാറ്റാടി മരത്തിൻ്റെ കമ്പാണ് എടുത്തിരിക്കുന്നത്. ധാരാളം ശിഖരങ്ങളുള്ള കമ്പ് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. കിട്ടിയ കമ്പ് വെച്ചിട്ട് അതിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ബലൂണും മറ്റും തൂക്കാനുള്ള രീതിയിൽ ചെറിയ ചെറിയ ശിഖരങ്ങളായിട്ടിങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. ശിഖരങ്ങൾ കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കമ്പ് വെച്ച് കെട്ടിയ ശേഷം നമ്മളതിനെ ഒരു ചെടിച്ചട്ടിയിൽ ഇച്ചിരി മണ്ണിട്ടിട്ട് ഉറപ്പിച്ച് നിർത്തുകയാണ്. അപ്പം ഇങ്ങനെ വെച്ച് കെട്ടി അതിനെ ചെടിച്ചട്ടിയിലും ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അലങ്കരിക്കുവാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ റിബണുകളും പേപ്പർ റിബണുകളും christmas ഫാദറും ബലൂണും സ്റ്റാറും ഒക്കെയാണ് നമ്മളിങ്ങനെ തൂക്കുവാനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ നേരത്തെ ഒരുക്കി വെച്ചതിനെ ഒരു കസേരയിൽ നമ്മൾ ഇച്ചിരി കൂടെ പൊക്കത്തിൽ നിൽക്കാനായിട്ട് കസേരയിലിങ്ങനെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിന് ഭംഗി പോകാതിരിക്കാനായിട്ടൊരു ചെറിയ ചുമല തുണിയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം ബലൂണുകൾ വീർപ്പിച്ച് കെട്ടാം. ഒരു 5-6 ബലൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. പല നിറത്തിലുള്ള ബലൂണുകൾ ചെറുതായിട്ട് അതിനെ ഒന്ന് വീർപ്പിച്ചിട്ട് കെട്ടി നമുക്ക് ഓരോന്നായിട്ട് ഈ ക്രിസ്മസ് ട്രീയുടെ ശിഖരങ്ങളുടെ അറ്റത്തിലിങ്ങനെ കെട്ടിക്കൊടുക്കാം. ആദ്യം ഒരു ഓറഞ്ച് കളറുള്ള ബലൂൺ കെട്ടി. അങ്ങനെ ബലൂണുകൾ എല്ലാം നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കുഞ്ഞു സ്റ്റാർ ഏറ്റവും മുകളിലായിട്ടിങ്ങനെ തൂക്കിയിട്ട് കൊടുക്കാം. സ്റ്റാറും തൂക്കി. ഇനി അടുത്തതായിട്ട് ബോളാണ്. സിൽവർ കളറിലുള്ളൊരു ബോളും തൂക്കിക്കൊടുത്തു. ഇനി christmas ഫാദറാണ്. മറ്റൊരു കൊമ്പിൻ്റെ അറ്റത്തായിട്ട് രണ്ട് christmas ഫാദറുണ്ട്. ഒരെണ്ണത്തിനെ ഇവിടെ തൂക്കാം, മറ്റേതിനെ അപ്പുറത്തായിട്ടും തൂക്കാം. അങ്ങനെ നമ്മുടെ christmas ഫാദേഴ്സിനെയും തൂക്കിയിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് സ്റ്റാറുണ്ട്. അതിനെ മറ്റൊരു കൊമ്പിൻ്റെ അറ്റത്തായിട്ട് തൂക്കുവാണ്. അതും തൂക്കിക്കഴിഞ്ഞു. അല്പം ഗിൽറ്റൊക്കെ ഉള്ള ഒരു സ്റ്റാറാണ്.
ഇനി നമുക്ക് ഈ റിബണുകളും പല കളറുകളിലുള്ള പേപ്പർ റിബണുണ്ട്, അതിനെ ഇങ്ങനെ തൂക്കി ഇട്ട ശേഷം അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിരിച്ചിടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം പഴയകാല ക്രിസ്മസ് ട്രീ നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോഴെല്ലാം വാങ്ങി വയ്ക്കുന്ന ക്രിസ്മസ് ട്രീ ആണ്. എങ്കിലും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോഴുള്ളൊരു സന്തോഷം ഒന്ന് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഇതിവിടെ വീണ്ടും ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.